ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും AJ simply ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് വൈറ്റനിങ് പാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഇൻഗ്രീഡിയൻസ് എന്നും അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ആവശ്യമായിട്ടുള്ളത് ഒരു പൊട്ടറ്റോ ആണ് കേട്ടോ. അപ്പം ഞാനൊരു മീഡിയം സൈസ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസിൽ ചെറുതായിട്ട് നമുക്ക് ഒരു ചൊറിച്ചിൽ പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അതിൻ്റെ തൊലി എടുക്കണ്ട കേട്ടോ. അപ്പോൾ തൊലി ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരിക്കൊക്കെ അരിയാൻ വേണ്ടി എടുക്കുന്ന സ്ലൈസറില്ലേ, അതെടുത്തിട്ടുണ്ട്. അതിന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മുടെ ഫേസ് നന്നായിട്ട് വൈറ്റനിങ് ചെയ്യാനും അതേപോലെ തന്നെ ഫേസിലുള്ള ഒട്ടുമിക്ക എല്ലാ പ്രോബ്ലംസിനും ഒരു സൊല്യൂഷനാണ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. ഫേസ് നന്നായിട്ട് സ്മൂത്തണിങ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഫേസ് നല്ല സോഫ്റ്റ് ആവും ഇത് ഈ ഒരു പൊട്ടറ്റോ നമ്മുടെ ഫേസിലിട്ടാൽ തന്നെ. ഫേസിൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പൊട്ടറ്റോൻ്റെ ജ്യൂസ് ജസ്റ്റ് കിടന്നുറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫേസ് ഫുള്ളായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും പൊട്ടറ്റോൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ട്. അപ്പം നമുക്ക് അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് പാൽ എന്ന് പറയുന്നത്. അപ്പം ഞാനൊരു മീഡിയം സൈസ് പൊട്ടറ്റോയ്ക്ക് ഒരു ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഗ്യാസ് ഒന്ന് ഓൺ ആക്കേണ്ടതുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് ഉണ്ടാക്കുന്നതൊക്കെ എണ്ണാണ് കേട്ടോ. അപ്പോൾ എണ്ണ പാല് കുറച്ചവിടെ തൂത്തുപോയി, കാരണം പാത്രം നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. ചൂടായതിൻ്റെ അകത്തേക്ക് പാല് പെട്ടെന്ന് ഒഴിച്ചപ്പോൾ കുറച്ചവിടെ ചിന്തിപ്പോയി. എന്നാലും സാരമില്ല. പിന്നെ ബാക്കി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ ഈ ഒരു പാലിൻ്റെ അകത്ത് നന്നായിട്ട് വെന്ത് കിട്ടണം നമുക്ക്. അപ്പോൾ ആ ഒരു വെന്തിട്ട് നല്ലൊരു പാലതിൽ വെന്ത് നന്നായിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നമുക്ക് നന്നായിട്ട് ഇത് കുറുകി വരണം. അപ്പോൾ ആ ഒരു ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് കാണുമ്പോൾ കുറേ പേര് ചിന്തിക്കുന്നുണ്ടാവും ഒരു ഗ്ലാസ് പാലൊക്കെ ചുമ്മാ മുഖത്തിട്ട് കളയാൻ വേണ്ടിയിട്ട് അങ്ങനെ കമൻറ്റൊക്കെ വരാറുണ്ട് കേട്ടോ. പാലൊക്കെ നമുക്ക് കുടിക്കാൻ പോലും കിട്ടുന്നില്ല, എന്നിട്ടാണോ ഫേസിലിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ തോന്നുന്നവർ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഷെയ്ഡ് കൂടണം, നമ്മുടെ ഫേസിലുള്ള എല്ലാ പ്രശ്നവും പോകണം, കുറച്ച് വൈറ്റനിങ് ആവണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങളൊരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് അഡിക്റ്റ് ആവും. കാരണം നല്ല റിസൾട്ട് തരുന്നൊരു പാക്കാണ് കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ പിന്നെ ഇട്ടിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ നമ്മൾ കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. നമ്മൾ സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന ഒരു സാധനമാണ് കോൺഫ്ലവർ എന്ന് പറയുന്നത്. ചോളത്തിൻ്റെ പൊടി ആണ് കേട്ടോ അത്. അപ്പോൾ അത് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. കോൺഫ്ലവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെടുത്ത് തരും കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവമാണ്. അതും കൂടെ ഇടുമ്പോൾ നന്നായിട്ട് അടി കട്ടിയുള്ള പാത്രം എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ അടിയിൽ കുറച്ച് പിടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ഇതേപോലെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ആ പാലും പൊട്ടറ്റോയും ഒന്നും കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഇത് കരിഞ്ഞിട്ടില്ല. ഇനി അഥവാ കുറച്ച് അടിയിലൊക്കെ കരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുകളിലത്തെ ഭാഗത്തുനിന്ന് കുറച്ച് കോരി അങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ക്രീം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ അടുപ്പത്തുനിന്ന് ഇറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല ലൂസും അല്ല നല്ല ടൈറ്റും അല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇനി ഇതേപോലെ നമുക്ക് വെള്ളമൊന്നും ഇല്ലാത്തൊരു കുപ്പി എടുത്തതിന് ശേഷം ആ കുപ്പീൻ്റെ അകത്തേക്ക് നമുക്കിത് ഒഴിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ അകത്തേക്ക് അടച്ച് വെക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കൈ ഇട്ടിട്ടൊന്നും എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് കുറേ ദിവസത്തേക്ക് യൂസ് ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിൽ നനവില്ലാത്ത സ്പൂൺ ഇട്ടിട്ട് മാത്രം ഇത് എടുക്കുക. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ചിട്ട് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം. ഫേസിൽ ജസ്റ്റ് ഇട്ടിട്ട് ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് കഴുകി കളയാവുന്നതാണ്. നമ്മൾ മസാജൊന്നും കൊടുക്കണ്ട, അല്ലാതെ തന്നെ ജസ്റ്റ് ഒന്ന് ഫേസിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഒറ്റ തവണ ഫേസിലിട്ടിട്ട് അവിടെ നിർത്തരുത്, കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.